സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു വാര്യർക്കെതിരെ ഒരു ടീം നീങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യരെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം മമതയാണ് അവസാനമായിട്ട് വന്നിരിക്കുന്നത്. മമത പറയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ്, അതായത് പി ആർ വർക്ക് കൊണ്ട് സൂപ്പർ സ്റ്റാർ ആകുന്ന ലേഡിയാണ് മഞ്ജു വാര്യർ എന്നുള്ള തരത്തിൽ തന്നെ, അതായത് മഞ്ജു വാര്യറും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാരയും, ഇവരെ രണ്ടുപേരെയും ടാർഗറ്റ് ചെയ്തിട്ടാണ്. പക്ഷേ ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പട്ടം ഈ മഞ്ജു വാര്യർ ഇവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നൊന്നുമല്ല. അവരൊരുപാട് സിനിമയിൽ അവരൊരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് അവർ വാങ്ങിച്ചെടുത്തതാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് മമതാ മോഹൻദാസിന് എന്തിനാണ് ഇത്ര അസൂയ? അതായത് ആരാണ് മമതയെ ഇങ്ങനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? ഇനി ഇവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ? ഈ മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ ഈയിടെയായിട്ട് നല്ല രീതിയിലുള്ളൊരു വർക്ക് നടക്കുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ടുള്ളൊരു ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെ പടങ്ങളൊന്നും വിജയിച്ചിട്ടില്ല, പിന്നെ ഇവരെവിടത്തെ സൂപ്പർ സ്റ്റാറാണ്? മഞ്ജു വാര്യർ ഏത് പടത്തിലാണ് വിജയിച്ചിട്ടുള്ളത്? വെറുതെ പറയുന്നൊരു സൂപ്പർ സ്റ്റാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഫോക്കസ് ഇവർക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മഞ്ജു വാര്യരുടെ പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരുപാട് കുടുംബ പ്രേക്ഷകരും ഒക്കെ ഉണ്ട് മഞ്ജു വാര്യർക്ക്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് വരുന്നത് നെഗറ്റീവ് കമൻറ്റുകളാണ്. അപ്പോൾ ഈ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സംശയം വരും, അയ്യേ മഞ്ജു വാര്യർ ഇമാതിരി ഇമാതിരിയുള്ള ആളാണോ എന്നുള്ള തരത്തിൽ ഒരു സാധാരണ പ്രേക്ഷകന് വരും. ഇപ്പോഴും മമത പറഞ്ഞു, മമത എന്താണ് പറഞ്ഞത്? Manju Warrier P R work കൊടുത്തിട്ടാണ് ഇവിടെ സൂപ്പർ സ്റ്റാറായിട്ട് വിലസുന്നത് എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ഒരു സംശയം തോന്നും, അതായത് മമത എന്താണ് അങ്ങനെ പറഞ്ഞത്? മമത തന്നെ പറയുന്നുണ്ട്, ഞാനൊരു സിനിമയിൽ പോയിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഉദാഹരണം സുജാത എന്ന് പറയുന്ന സിനിമയിൽ ഒരു കളക്ടറെ വേഷം എടുത്ത് പോയിട്ട് ഞാൻ സഹായിച്ചിട്ടുണ്ട് എന്നാണ് മമത പറയുന്നത്. എൻ്റെ പൊന്ന് മമത, അതിൻ്റെ അകത്ത് മമതയല്ല വേറെ ഏത് നടി വന്ന് അഭിനയിച്ചു കഴിഞ്ഞാലും ആ വേഷം ആർക്കും ചെയ്യാവുന്നതാണ്. അവിടെ മമതയായതുകൊണ്ട് വലിയൊരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഉദാഹരണം ഞാൻ പറയാം, പ്രണയ എന്താ പറയുക മറ്റേ ഒരു സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അതിൻ്റെ അകത്ത് laalettan അവസാന ഭാഗത്ത് വരുന്നൊരു രംഗമുണ്ട്, നിരഞ്ജൻ എന്ന് പറഞ്ഞിട്ട്. അത് ലാലേട്ടനല്ലാതെ വേറെ ഒരാൾക്കത് ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ ലാലേട്ടൻ്റെ വിജയം. നേരെ മറിച്ച് ഉദാഹരണം സുജാതയിൽ അവിടെ ഈ മമത അല്ലെങ്കിൽ മറ്റൊരാൾ, ഇല്ലെങ്കിൽ വേറെ ഒരാൾ, ഇവരാര് വന്നു കഴിഞ്ഞാലും ആ കഥാപാത്രത്തിന് അത്രേ വിലയുള്ളൂ. അല്ലാതെ മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ട് ആ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് തയ്യാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടത്തെ ന്യായമാണ്, എവിടത്തെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മമത എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് പിച്ചും വേയുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ? ഇനി നമ്മളെ ചേട്ടായിയുടെ സിനിമകളൊന്നും ഹിറ്റാകുന്നില്ല, ഇനിയിപ്പോൾ ചേട്ടായിയുടെ വൺ ട്വൻറ്റി വൺ ഫിഫ്റ്റി നൂറ്റമ്പതാമത്തെ സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നല്ല നല്ലൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ മമതയുടെ പ്ലാന് എന്ന് എനിക്കറിയില്ല. അതായത് ആരോടെങ്കിലും കൊട്ടേഷൻ വാങ്ങിച്ചതുപോലെയാണ് നിരന്തരമായിട്ട് ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, lady super star Manju Warrier അല്ല, മഞ്ജു വാര്യർ വെറും പിന്നെ എന്താ പറയേണ്ടത്, വെറും ഒരു നടി മാത്രമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കണം മമത. അതായത് മഞ്ജു വാര്യരെ ഇഷ്ടപ്പെടുന്നത് ഒന്നോ രണ്ടോ സിനിമ കണ്ടതുകൊണ്ട് മാത്രമല്ല, അവർ ജനങ്ങളിൽ ജനങ്ങൾക്ക് നൽകുന്ന ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ആ ഒരു എന്താ അവരുടെ ഒരു ജീവിത രീതികൾ, അവരുടെ വസ്ത്രധാരണ രീതികൾ വരെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. എന്തിനധികം പറഞ്ഞാൽ ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടി ഏതെങ്കിലും ഒരു സിനിമയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിലോ വളരെ വൾഗറായിട്ടോ, ഇല്ലെങ്കിൽ ഈ സിനിമാ നടികൾ നമുക്കറിയാലോ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു പറയുന്നത് പോലെ സിനിമകൾ ഇങ്ങനെ വലുതാകും തോറും നടിമാരുടെ ഡ്രസ്സുകൾ ചെറുതായിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നത് പോലെയാണ്. ചില ടീമുകളൊക്കെ ഈ പിന്നെ ലുലു മാളിലൊക്കെ ഇപ്പോഴും പുതിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ സിനിമേൻ്റെ ലോഞ്ചിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓഡിയോ ലോഞ്ച്, അതുപോലെ തന്നെ ട്രെയിലർ ലോഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്തൊക്കെ നടിമാർ വരുന്ന ചില ഡ്രസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ എവിടുന്നാ വരുന്നത്, ഇവർ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്ന് വരെ നമുക്ക് തോന്നിപ്പോവാറുണ്ട്. എന്തൊരു വൾഗറായിട്ടുള്ള എന്തൊരു വൃത്തികെട്ട ഡ്രസ്സുകളാണ് ചിലതിട്ടിട്ട് വരുന്നത്. അതായത് അടിവസ്ത്രം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാറ്റിൽ ഈ മേൽവസ്ത്രം പറന്നു പോയിട്ട് അടിവസ്ത്രം കാണാതിരിക്കാൻ കഴിയെ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്ന ടീം വരെയുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല എന്താണ് ഇതുകൊണ്ട് നേടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെയൊക്കെയാണ് നമ്മളെ മഞ്ജു വാര്യർ, നമ്മുടെ സംയുക്ത വർമ്മ, അതുപോലെയുള്ള ഒരുപാട് നടികളുണ്ട്, നമ്മളെ ഉർവശി, ശോഭന, ഇങ്ങനെയുള്ള നടികളുണ്ട്. അവരുടെയൊക്കെ ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വസ്ത്രധാരണ രീതികൾ തന്നെയാണ്. അതാണ് ജനമനസ്സിലാണ് അവർ സൂപ്പർ സ്റ്റാർ. മനസ്സിലാക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രജനീകാന്തിൻ്റെ കൂടെയുള്ള ഒരു സിനിമ വരുന്നുണ്ട് മഞ്ജു വാര്യർക്ക്. അതിനു മുന്നേ ഈ ധനുഷിൻ്റെ കൂടെയുള്ളൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു, അത് വൻ വിജയമായിരുന്നു. അപ്പോൾ ഈ രജനീകാന്തിൻ്റെ കൂടെയുള്ള സിനിമയും കൂടി വന്നു കഴിഞ്ഞാൽ മഞ്ജു വാര്യരെ പിന്നെ പിടിച്ചാൽ പിടികിട്ടൂല എന്ന് എല്ലാവർക്കും അറിയാം. അതായത് മിക്കവാറും അടുത്തത് ഹിന്ദിയിലേക്കായിരിക്കും. അത്രമാത്രം ടാലൻ്റാണ് മഞ്ജു വാര്യർക്കുള്ളത്. പിന്നെ എന്തിനാണ് ഇപ്പോഴിങ്ങനൊരു ദുഷിപ്പ് വന്നിട്ട് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മമതയോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മഞ്ജു വാര്യർ? അല്ല, മമതയോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഈ ഒരു ആ ഒരു സിനിമയിൽ മഞ്ജു പിന്നെ മമത അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മമതയുടെ ഭാഗ്യമാണെന്ന് വെക്കണം. അതായത് മഞ്ജു വാര്യരെ പോലെയുള്ള ഒരു നടി വന്ന് അഭിനയിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അഭിനയിക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യമാണെന്നാണ് കരുതേണ്ടത്. അല്ലാതെ ഞാൻ രക്ഷപ്പെടുത്തിയതാണ് മഞ്ജു വാര്യരെ എന്ന്. മഞ്ജു വാര്യർ എന്തിനാണ് മമത രക്ഷപ്പെടുത്തുന്നത്? മഞ്ജു വാര്യർ ഓൾറെഡി പണ്ട് മുതലേ രക്ഷപ്പെട്ടതാണ്. അഞ്ചോ ആറോ സിനിമയിൽ വന്നിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിലേക്കാണ് മഞ്ജു വാര്യർ കയറിയത്. ഒരു പത്തോ പതിനാലോ വർഷം മഞ്ജു വാര്യർക്ക് സ്റ്റേജ് പ്രോഗ്രാമോ അല്ലെങ്കിൽ പൊതുജനങ്ങളുമായിട്ടോ യാതൊരുവിധ ബന്ധമില്ലാതിരുന്നിട്ട് കൂടി മഞ്ജു വാര്യർ അപ്പോഴും ജനമനസ്സിൽ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തിനാണ് ഇത്രമാത്രം ഒരു പിന്നെ എന്താ പറയുക ജലസിയായിട്ട് നടക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ഇത് ആർക്കോ വേണ്ടിയിട്ട് മമത ഏറ്റെടുക്കുന്ന ഒരു കൊട്ടേഷനാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ ഏട്ടന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഏട്ടൻ്റെ ഒരു ആരാധിക തന്നെയാണ് ഈ മമതാ മോഹൻദാസ് എന്ന് പറയുന്നത്, അല്ലാന്നൊന്നും പറയുന്നില്ല. കാരണം മമതയായിട്ട് മമതയായിട്ട് ഒരുപാട് സിനിമയിൽ ഈ പിന്നെ ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത സിനിമ വരുമ്പോഴുള്ള ഒരു ഇത് ഇല്ലെങ്കിൽ ഞാനും ഇവിടെയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോപ്രായം ഉണ്ടല്ലോ ഇപ്പോഴേ, അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമത ഈയിടെയായിട്ട് എന്ന് പറയുന്നത് ആ ഒരു അസുഖം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കലാണ്. ഏതായാലും മമതയോട് എല്ലാവർക്കും ഒരു പരിഗണനയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാൻസറിനെ തോൽപ്പിച്ചു വന്ന ഒരു യുവതി എന്ന നിലയിൽ മമതയോട് എല്ലാവർക്കും ഒരു മമതയുണ്ട്. പക്ഷേ മമത അത് സൂക്ഷിക്കണം, അത് കളഞ്ഞു കുളിക്കരുത്. കാരണം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കുമ്പോഴേ മഞ്ജു വാര്യരെ സ്നേഹിക്കുന്നവരൊരുപാടുണ്ട്, അത് മനസ്സിലാക്കണം. ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അതായത് താങ്കൾ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കണ്ട കമൻറ്റുകൾ കണ്ടു. അതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ എന്തിനാണിങ്ങനെ പറയുന്നത്, ഇതുകൊണ്ട് എന്താണ് നേടുന്നത്, ഈ പി ആർ വർക്ക് കൊണ്ട് ആരാണ് സൂപ്പർ സ്റ്റാർ ആകുന്നത്? മഞ്ജു വാര്യറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാർ അവർ വിളിക്കും, അതിൻ്റെ പ്രൊഡ്യൂസർമാരുടെ ചാർജ് കൊടുക്കും, ആ സിനിമ ഹിറ്റാകും. ഒരു സിനിമയ്ക്ക് അതായത് ഒരു നായകൻ വേണ്ട, മഞ്ജു വാര്യർ മാത്രം ഉണ്ടെങ്കിൽ ഒരു സിനിമ ഹിറ്റാകും എന്നുള്ളതിൻ്റെ ഉദാഹരണം ഒരുപാടുണ്ട്. അതാണ് പറയുന്നത്, ഒരു സിനിമ ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അവർ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഇപ്പം മമതാ മോഹൻദാസും സൂപ്പർ സ്റ്റാർ തന്നെയാണ്. അതായത് ഒരു നല്ലൊരു കഥാപാത്രവും നല്ല രീതിയിലൊന്ന് ഇതാക്കി നോക്കിയാട്ടെ, ഒന്ന് പ്രസൻറ്റ് ചെയ്ത് നോക്കിയാട്ടെ. അല്ലാതെ ഈ പിന്നെ ഇതുപോലെ എന്താ പറയേണ്ടത്, ഇപ്പം മമത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറുപ്പം മുതൽ വന്നതാണ്. മയൂഖം എന്ന് പറയുന്ന സിനിമയിൽ കൂടി, ഹരിഹരൻ്റെ സിനിമയിൽ കൂടിയാണ് മമത വന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു പാട്ടുകാരിയാണ്. അതിനു അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമതക്കൊരു രോഗം പിടിപെട്ടു. അതാണ് മമതയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഉദാഹരണം സുജാതയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സുജാത തന്നെയാണ് ഇപ്പോഴും സൂപ്പർ സ്റ്റാർ, അല്ലാതെ മമത പറയുന്നത് പോലെ വേറെ ആരുമല്ല. ഇത് ആരുടെ കൊട്ടേഷനായി കഴിഞ്ഞാലും ജനങ്ങൾ പുച്ഛത്തോടുകൂടി ഇത് തള്ളിക്കളയും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.